ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെയും ഹയർസിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ വളരെയധികം ദുരിതത്തിലാണ്. ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച ഒരുപാട് ആൾക്കാർ ആ ലോണും മറ്റ് ജപ്തിയും ഒക്കെ ആയിട്ട് ദുരിതത്തിലാണ്. അവർക്ക് കുട്ടികളുടെ ഫീസ് അടക്കാൻ പോലും ഗതിയില്ലാത്ത അവസ്ഥയിലൊക്കെയാണ് ചിലർ. എന്നാൽ ഇങ്ങനെയുള്ളവർ വെറുതെ സമയം പാഴാക്കുകയാണല്ലോ എന്നോർത്ത് വളരെ വിഷമമുണ്ട്. അവർ അധികാരികളുടെ മുന്നിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായ അവസ്ഥ. നമ്മുടെ ബഡ്സ് ആക്ടിൽ ബഡ്സ് ആക്ടിൽ ഇത്തരം കാര്യങ്ങൾ അടക്കം അഡ്രസ്സ് ചെയ്യാനുള്ള പ്രൊവിഷനുകൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ബഡ്സ് ആക്ടിൽ കോടതിക്ക് പരമാധികാരമാണ് കൊടുത്തിരിക്കുന്നത്. കോടതിക്ക് ഇത്തരത്തിലുള്ള മെഡിക്കൽ പരമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ജപ്തി ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഒരു അത്യാവശ്യമായിട്ടുള്ള ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ട്, കല്യാണത്തിന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോടതിക്ക് സ്വന്തം നിലക്ക് തന്നെ ഉത്തരവുകൾ, ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ കഴിയുമെന്നാണ് ബഡ്സ് റൂൾസിൽ പറയുന്നത്. ബഡ്സ് കേരള ബഡ്സ് റൂൾസിൽ പറയുന്നത് അങ്ങനെയാണ്. കോടതിക്ക് നിക്ഷേപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഇടക്കാല ഉത്തരവുകൾ ഇറക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ കോടതിയെ തന്നെ, ഇത് ഏത് കോടതിയാണോ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് അതേ കോടതിയിൽ തന്നെ നിങ്ങൾ ഒരു ആപ്ലിക്കേഷൻ സമർപ്പിക്കണം എന്നുള്ളതാണ്. അത് കോടതിയിലെ വക്കീൽ മുഖാന്തരമാണ് സമർപ്പിക്കേണ്ടത്. നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു കമ്പനിയിൽ കൊടുത്തിരിക്കുന്ന ഡെപ്പോസിറ്റിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചുകൊണ്ട് നിങ്ങളുടെ വിഷമങ്ങൾ വിവരിച്ചു കൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹർജിയാണ് കോടതിയിൽ കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ കോടതി അതിൽ നിന്ന്, നിങ്ങളുടെ പണത്തിൽ നിന്ന് നിങ്ങൾക്ക് എത്രയാണോ കിട്ടാനുള്ളത് അതിൽ നിന്ന് ഒരു സമാശ്വാസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ജപ്തി, മറ്റ് ബാങ്ക് റിക്കവറി, അങ്ങനെയുള്ള കാര്യങ്ങൾ, വീട് ജപ്തിയായി പോകുന്ന കാര്യങ്ങൾക്കൊക്കെ കോടതിക്ക് ഡയറക്ഷൻ കൊടുക്കാൻ സാധിക്കും. ഇത് ഇങ്ങനെയാണ്, ഇത്ര ഇത്ര ഈ ഒരു ഡേറ്റ് വരെ ഇതിൽ നിന്ന് നടപടി എടുക്കരുത്, അത്തരത്തിലുള്ള ഓർഡറുകളടക്കം ഈ കോടതിക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയമുള്ള ബഡ്സ് കേസുകൾ കൈകാര്യം ചെയ്യുന്ന വക്കീലുമായിട്ട് സംസാരിക്കുക. എന്നിട്ട് ഉടൻ തന്നെ ഇത്തരം അപേക്ഷകൾ സമർപ്പിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലാതെ നമുക്ക് മറ്റൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് നിക്ഷേപകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമമാണ്. അപ്പോൾ അത് നമ്മൾ നിക്ഷേപകരാണെങ്കിൽ നിക്ഷേപകർ കോടതിക്ക് മുമ്പാകെ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തണം. കോടതി അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് തരുമെന്ന് തന്നെയാണ് പറയുന്നത്. ബൈ.